الحمد لله الذي جعل في الارض مروجا وجنات وانبت فيها من كل الزروع والثمرات ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله فلتنظر نفس ما قدمت لغد واتقوا الله ും ബിമാൻ സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനഹുവഅലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുഭാനുഭവത്തായാല തക്കവ വർദ്ധിപ്പിച്ച് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുഭാനുഭവത്തായാല മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അളവറ്റ അനുഗ്രഹങ്ങളിൽ അവൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് ഈ ഭൂമിയിൽ അവൻ നമുക്ക് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി തന്നു എന്നുള്ളത് ഭൂമിയെ നമുക്ക് താമസയോഗ്യമാക്കി തന്നതും നമുക്കവിടെ ആവശ്യമായ കാർഷികോൽപ്പന്നങ്ങൾ വളരുവാനാവശ്യമായ നിലയ്ക്ക് ഇവിടെ സൂര്യൻ്റെ ചൂടും അതുപോലെ തന്നെ വളരുവാനുള്ള വായുവും വെള്ളവും അതിന് യോജിച്ച നിലക്കുള്ള മണ്ണും അതേപോലെയുള്ള കാലാവസ്ഥകൾ വ്യത്യസ്തങ്ങളായി മാറുക എന്നുള്ളതെല്ലാം അവൻ തരപ്പെടുത്തിയത് നമ്മോട് ചെയ്തിട്ടുള്ള വലിയ അനുഗ്രഹമായി അവൻ എടുത്ത് പറഞ്ഞിരിക്കുകയാണ് അള്ളാഹു പറയുന്നുണ്ട് അവർക്കുള്ള ദൃഷ്ടാന്തമാണ് ജീവനില്ലാതെ കിടക്കുന്ന ഒരു മണ്ണ് ഒരു ഭൂമി മിൻഹാ ഫമിൻഹു തിനെ മഴ പെയ്ത് അതിനെ ജീവിപ്പിച്ച് അതിൽ നിന്ന് ധാന്യങ്ങളെ നാം പുറത്തേക്ക് കൊണ്ടുവരുന്നു അങ്ങനെ അതിൽ നിന്ന് മനുഷ്യർ ഭക്ഷിക്കുകയും ചെയ്യുന്നു അങ്ങനെ അത് മുഖേന നാം ഈ ഭൂമിയിൽ ഈത്തപ്പനയുടെ തോട്ടങ്ങളും മുന്തിരിത്തോപ്പുകളും നാം നിശ്ചയിക്കുന്നു അവക്കൊക്കെ ജലസേചന സൗകര്യാർത്ഥമുള്ള അരുവികളെയും നാം അതിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു ലിയ കുലൂമിൻ സമരിഹി അതിൻ്റെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് അവർ സുഭിക്ഷമായി ആഹരിക്കുവാൻ വേണ്ടി വമാഅമിലുഹു വൈദീഹ്യം അവരുടെ കൈകൾ കൊണ്ടവർ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിന്നും ഇനി അതല്ലെങ്കിൽ മറ്റൊരർത്ഥം അവരുടെ കൈകൾ അതിൽ പ്രത്യേകിച്ച് അധ്വാനമൊന്നുമില്ല അള്ളാഹുവാണ് അതിനെ ഇവിടെ വളർത്തുന്നതും ജീവിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതും എന്ന അർത്ഥവും വരാം എന്തായിരുന്നാലും അള്ളാഹു സുബാനുഭവത്താല ഈ അപാരമായ വലിയ അനുഗ്രഹത്തെ നമുക്ക് ഭക്ഷിക്കുവാനുള്ള വിഭവങ്ങൾ ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ ഫലങ്ങൾ കായികനികൾ വായു വെള്ളം സംവിധാനം എല്ല ഇവിടെ ഏർപ്പെടുത്തി തന്നിട്ട് എന്തിനു വേണ്ടിയാണ് അഫലായഷ് കുറൂൻ അവർ നന്ദി കാണിക്കുന്നവരാകുന്നില്ലേ ഇതാണ് സൂറത്ത് യാസീനിലൂടെ അള്ളാഹു ചോദിക്കുന്നത് അപ്പൊ നന്ദി കാണിക്കുവാനാണ് ഇവിടെ അള്ളാഹു സുബാനുഹൂവത്താല് നമുക്ക് ഈ വിഭവങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത് ധാരാളം ചെടികളെ സസ്യലദാദികളെ മരങ്ങളെ ഉൽപാദിപ്പിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നത് വിശുദ്ധ ർ പരതി നോക്കിയാൽ മുപ്പതിലേറെ ചെടികളെയും വൃക്ഷങ്ങളെയും ഫലങ്ങളെയും ഒക്കെ വിശുദ്ധ ഖുർആാൻ എണ്ണി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഒരു സൂറത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഒരു ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു ചെടിയേയും ജയ്ത്തൂൻ ഒലീവ് മരത്തെയും ഒക്കെ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു ഇങ്ങനെ ഉദാഹരണമായി സൂചിപ്പിച്ചു എന്ന് മാത്രം മാത്രമല്ല ഈ ഓരോ ചെടികളും അവയുടേതായ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നിങ്ങൾക്കൊന്നും അതിൽ പങ്കൊന്നുമില്ല റഹ്മാനായ റബ്ബാൻ അതിനെ പടിപടിയായി അതിനെ വളർത്തി ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ട രൂപത്തിലുള്ള വിഭവങ്ങൾ പുറത്തേക്ക് തരുന്ന വിധത്തിൽ അതിനെ നിർമ്മിച്ച് വളർത്തുന്നതെന്ന് മനുഷ്യനോട് ചിന്തിക്കാൻ പോലും ആവശ്യപ്പെട്ടിട്ടുണ്ട് നമുക്കെല്ലാം സുപരിചിതമായ സൂറത്തു അബസയിൽ അള്ളാഹു ചിന്തിക്കുവാൻ വേണ്ടി പറഞ്ഞല്ലോ മനുഷ്യൻ താൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ അവൻ അതിനെക്കുറിച്ച് മാ വെള്ളം അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ കുത്തിച്ചൊരിച്ചത് അവൻ കാണുന്നില്ലേ എന്ന് പറഞ്ഞാൽ നമ്മളാണ് മഴ കൊടുത്തത് പിന്നീട് ഭൂമിയില്ലെന്നതാ നാം അതിനെ പിളർത്തി അതിൽ നിന്ന് വിത്തുകളും ഒക്കെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് അങ്ങനെ വിത്തുകളെ നാം മുളപ്പിക്കുന്നു മുളപ്പിക്കുന്നു ധാന്യങ്ങളെ അങ്ങനെ ഉളപ്പിക്കുന്നു അതുപോലെ തന്നെ വെജിറ്റബിൾസ് പച്ചക്കറികളെയും ഒലീവിനെയും ഇടതൂർന്ന് നിൽക്കുന്ന തോട്ടങ്ങളെയും ഫ്രൂട്ട്സുകളെയും അതുപോലെ തന്നെ മേച്ചിൽ പുല്ലുകൾ നിറഞ്ഞ സ്ഥലങ്ങളെയും ഒക്കെ മറ്റ വലി അനാമിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കുമൊക്കെ വിഭവങ്ങളായ നിലക്ക് ഇവയൊക്കെ നാം നിങ്ങൾക്ക് നിശ്ചയിച്ച് തന്നതിനെ കുറിച്ച് മനുഷ്യൻ എന്താ ചിന്തിക്കാത്തത് എന്ന് എന്തിനാണ് റബിദൊക്കെ നമ്മളോട് പറയുന്നത് മനുഷ്യ നീ ഇങ്ങനെ ഇഷ്ടം പോലെ കഴിക്കുന്ന ഫ്രൂട്ട്സുകൾ ഉണ്ടല്ലോ വെജിറ്റബിൾസ് ഉണ്ടല്ലോ അതുപോലെ തന്നെ മറ്റ് ഉണ്ടല്ലോ സുഭിക്ഷമായി നീ ആഹരിക്കുന്ന ഈ വിധത്തിലുള്ള ആഹാരങ്ങളും പാനീയങ്ങളും മറ്റു സംവിധാനങ്ങളും എല്ലാം നിനക്ക് തന്നത് ഒരേ ഒരു റബ്ബാണെന്ന് നീ മനസ്സിലാക്കണം ഒന്നും പിന്നിൽ നീ റബ്ബല്ലാത്ത പലരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ പലരോയും പൂജിക്കുന്നില്ലേ പലർക്കും നീ ആരാധനകളും വണക്കങ്ങളും ഒക്കെ സമർപ്പിക്കുന്നില്ലേ അവർക്കാർക്കെങ്കിലും ഇതിലൊക്കെ എന്തെങ്കിലും ഒരു പങ്കുണ്ടോ റഹ്മാനായ റബ്ബിന്റെ ചോദ്യം അതാണ് അത് പഠിപ്പിക്കാനാണ് നമ്മളോടിത് അല്ലാഹു സുബാനുഹൂ ഈ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞു തന്നിട്ടുള്ളത് ആരാണിതിൻ്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് സൂറത്തു നംലിലെ അറുപതാമത്തായത്തിൽ അല്ലാഹു ചോദിക്കുന്നുണ്ട് അതിൻ്റെ തൊട്ട് മുമ്പത്തായത്തിൽ ഇപ്രകാരം ചോദിച്ചിട്ടാണ് ഈ ചോദ്യം ആ അല്ലാഹു അമ്മായിരിക്കൂൻ അല്ലയാണോ ഉത്തമം അതോ നിങ്ങൾ പങ്കു ചേർക്കുന്നവരാണോ നിങ്ങൾ പലതിനെയും റബ്ബിന്റെ കൂടെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട് കാർഷികോൽപ്പന്നങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കാലി സമ്പത്തിൽ നിന്നുമൊക്കെ നിങ്ങൾ പലർക്കുമായി അള്ളാഹുവിന് ഒരു വിഹിതം നേർച്ചയാക്കും പോലെ നിങ്ങൾ ദൈവേദരർക്കും നേർച്ചയാക്കി വിടുന്നുണ്ട് ഒഴിഞ്ഞിടുന്നുണ്ട് നിങ്ങൾ കാണിക്കകൾ സമർപ്പിക്കുന്നുണ്ട് അവരൊക്കെയാണോ നിങ്ങൾക്ക് റബ്ബിനേക്കാൾ ഉത്തമം അതോ അതോ അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക അമ്മൻ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനാണോ ഉത്തമൻ ും നിങ്ങൾക്ക് ഉപരിഭാഗത്ത് നിന്ന് വെള്ളം വർഷിപ്പിച്ച് തന്നവനാണോ ഉത്തമൻ അതോ നിങ്ങളുടെ പങ്കുകാരാണോ ഉത്തമന്മാർ അങ്ങനെ ആ വെള്ളം നിങ്ങൾക്ക് വർഷിപ്പിച്ച് തന്നത് മുഖേന അത് മുഖേന അള്ളവരെയാണ് നാമാണ് ഉൽപാദിപ്പിച്ചു തന്നത് അഴകാർന്ന കാണാൻ നല്ല കൗതുകമുള്ള ോപ്പുകളും ഒക്കെ നാമാണ് നിങ്ങൾക്ക് ഉൽപാദിപ്പിച്ചിരുന്നത് ആ വാക്ക് നമ്മൾ മനസ്സിൽ കൃത്യമായി രേഖപ്പെടുത്തുക റബ്ബ് പറയാണ് അതിന്റെ വൃക്ഷങ്ങളും ഒളപ്പിക്കുവാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല നിങ്ങളെ കൊണ്ട് പറ്റൂല നിങ്ങൾക്ക് നിലം മുഴുതാൻ പറ്റും വെള്ളമടിക്കാൻ പറ്റും വിത്തറിയാൻ പറ്റും വളം ചേർക്കാൻ പറ്റും പക്ഷെ മുളപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ അത് മുളപ്പിക്കുന്നത് ആരാണ് ആ വൃക്ഷങ്ങളെ മുളപ്പിക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല ഒരിക്കലും എന്നിട്ട് അള്ളാഹുവിൻ്റെ ഒരു വെല്ലുവിളിയുണ്ട് അള്ളാഹുവിന്റെ കൂടെ വല്ല ദൈവങ്ങളുമുണ്ടോ അള്ളാഹുവിന്റെ കൂടെ വല്ല ആരാധ്യരുമുണ്ടോ ഇതൊക്കെ ചെയ്തു തരാൻ കഴിവുള്ളവരെന്ന് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയാവുന്ന ആരെങ്കിലും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടോ നിങ്ങൾ പങ്കുചേർക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടോ ഇല്ലല്ലോ യഅദിലൂൻ അതെ എന്നാലും അവരെന്ത് ചെയ്യുന്നു റബ്ബിനെ വീണ്ടും സമന്മാരെ റബ്ബ് പഠിപ്പിച്ച യഥാർത്ഥമായ ഏകദൈവാരാധനയുടെ സിദ്ധാന്തത്തിൽ നന്ദി കേടിനെ റഹ്മാനായ റബ്ബ് ഇവിടെ പ്രത്യേകം എടുത്ത് വിമർശിച്ചിരിക്കുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ എല്ലാർത്ഥത്തിലും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് ഭൂമിയിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ स्वरी जीवच കൂറ് മറ്റുള്ള പലരുടെയും മുമ്പിലേക്ക് സമർപ്പിക്കുന്ന മുഷ്രിഖീങ്ങളോട് ഷിർഖിൻ്റെ വക്താക്കളോട് നിങ്ങളെന്തുകൊണ്ട് തൗഷീദിലേക്ക് തിരിച്ചു വരാതെ ഇത്രത്തോളം പോയി എന്ന് അള്ളാഹു സുബഹാന ഹൂവത്ത ആൽ ചോദിക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം റഹ്മാനായ റബിന് പുറമെ മറ്റുള്ളവരിലേക്ക് ആരാധനയുടെ അംശങ്ങൾ വല്ലതും സമർപ്പിക്കുന്ന ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് അതുകൊണ്ട് തന്നെ അള്ളാഹു സുബാന ഹൂവത്താല് ഈ കാർഷികോൽപ്പന്നങ്ങൾ നമുക്ക് നിശ്ചയിച്ചു തന്നതും അവന്റെ ഞത്തായി എടുത്തു പറയുന്നത് ല ഇലാ എന്ന ആശയത്തെ സമർത്ഥിക്കുവാൻ തന്നെയാണ് അതോടൊപ്പം ഈ ഭൂമിയെ നിങ്ങൾ അങ്ങനെ വെറുതെ വെറുതെ ആക്കിക്കൊണ്ട് നിങ്ങൾ വിടരുതെന്നും നിങ്ങൾ ഭൂമിയിൽ കൃഷികൾ ചെയ്യണമെന്നും അതിനാണ് നിങ്ങൾക്കത് സംവിധാനിച്ച് തന്നിട്ടുള്ളതെന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് കാർഷികമായ ഉൽപ്പന്നങ്ങളുടെ വളർച്ചക്കാവശ്യമായ കൃഷിക്ക് വേണ്ട ആഹ്വാനങ്ങൾ വിശുദ്ധ ഖുർആാൻ നമുക്ക് കാണുവാൻ സാധിക്കും സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലിഹിസ്ലാമിനോട് ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ചോദിക്കുന്ന വേളയിൽ ഒരു രാജ്യത്തെ ക്ഷാമകാലത്തെക്കുറിച്ച് പരാതിപ്പെട്ട ജനത നിങ്ങൾ ഏഴ് കൊല്ലം തുടർച്ചയായി നിങ്ങൾ കൃഷി ചെയ്യണം എന്ന ആഹ്വാനം നൽകിയത് കൃഷിക്ക് ഇസ്ലാം നൽകുന്ന പ്രാധാന്യത്തെ പഠിപ്പിച്ചു തരികയാണ് അതുപോലെ തന്നെ നബി അലൈഹി സഹാബിമാരോട് പറഞ്ഞിട്ടുണ്ട് അർലുൻ ആർക്കെങ്കിലും നിലമുണ്ടെങ്കിൽ കൃഷിക്കായി ഉപയോഗപ്പെടുത്തണം ഒന്നുകിൽ നിങ്ങൾ കൃഷി ചെയ്യണം അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവർക്ക് നിങ്ങൾ ഭൂമി വിട്ടുകൊടുത്ത് ഏൽപ്പിച്ചുകൊടുത്ത് വെറുതെ തരിശായി ഭൂമിയെ നിങ്ങൾ വിട്ടുകളയരുത് എന്നിങ്ങനെ നിർദ്ദേശങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും മഹാനായ സൽമാൻ ഈത്തപ്പന തൈകൾ നടുവാനുള്ള പ്ലാനുമായി നബി സല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ച വേളയിൽ കുഴികൾ കുത്തുവാൻ വേണ്ടി സൽമാൻ അലി അള്ളാഹുഅവിനോട് ആഹ്വാനം ചെയ്തു എന്ന് മാത്രമല്ല മറ്റു സഹാബിമാരോടും സൽമാനെ നിങ്ങൾ ആ കൃഷിയുടെ കാര്യത്തിൽ സഹായിക്കണമെന്നും ആ കുഴികൾ പൂർത്തിയായി കഴിഞ്ഞാൽ എന്നെയും നിങ്ങളറിയിക്കണം എന്റെ കൈ കൊണ്ടും ഒരു തൈ നടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ആ കുഴികൾ നിർമ്മിക്കുകയും അവരാ ഈത്തപ്പന തടികൾ നടുന്ന കൂട്ടത്തിൽ മുത്തമുസ്തഫയും പങ്കാളിയായി എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും എന്തിനാണ് ഇതൊക്കെ പറയുന്നത് ഇസ്ലാം മനുഷ്യൻ്റെ ഏതേത് കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെയുള്ള നന്മയുടെ വശങ്ങളിലേക്ക് ദിശാബോധം നൽകിയിട്ടുണ്ട് അതൊക്കെയും അനുഗ്രഹങ്ങളായി അനുഗ്രഹങ്ങളാണ് ഭൂമിക്ക് താങ്ങായി നിൽക്കുന്നതെന്നും പരിസ്ഥിതികളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതെന്നും പഠിപ്പിച്ചുകൊണ്ട് ഭൂമിയെ അതിന്റെ കൃത്യമായ നിലക്കുള്ള സന്തുലിതാവസ്ഥക്ക് തകരാറ് വരുത്തുന്ന വിധത്തിൽ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് മരങ്ങൾ നിങ്ങൾ മുറിച്ച് കളയരുത് അത് പെഴുത് കളയരുത് ഉപയോഗശൂന്യമായ വിധത്തിൽ നിങ്ങൾ നിലങ്ങൾ വിട്ടേച്ച് കളയരുത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്തിനാണ് ഇതൊക്കെ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ആവശ്യമായ നിലനിൽപ്പിൻ്റെ കാര്യങ്ങളാണ് എന്ന് പഠിപ്പിക്കുവാനും അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തി എന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന് തോഴിയത് സ്ഥിരപ്പെടുത്തുവാനുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഏതേത് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ റഹ്മാനായ റബ്ബ് തരുന്നതാണെന്നും അതുകൊണ്ട് ആ റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ എന്ന തോഹീതിൻ്റെ കൃത്യമായ വശം നമ്മൾ ഉൾക്കൊള്ളണമെന്നും ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുക റഹ്മാനായ റബ്ബ് അവൻ ചെയ്തു തന്നിട്ടുള്ള ഞാമത്തുകൾക്ക് യഥാവിധി ചെയ്യുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് അള്ളാഹു സുബാനുഭവത്തെ അയാളെ ചെയ്ത് തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തി ഇവിടെ ഭക്ഷ്യയോഗ്യമായ ഫലങ്ങളും വിഭവങ്ങളും നൽകിയത് പ്രത്യേകം എടുത്തു പറഞ്ഞു ഇനിയും സൂറത്തുറായിൽ അള്ളാഹു ഇവിടെ വ്യത്യസ്ത തലങ്ങളിലുള്ള ഭൂപ്രദേശങ്ങളെ ഏർപ്പെടുത്തി തന്നത് يسقى بماء واحد ونفضل بعضها على بعض في الكل ان في ذلك لايات لقوم يعقلون ان برنجوند ابدا نمك يرقد تتنا ترى تلولا ഒരേ വെള്ളമാണ് ഭൂമി വലിച്ചെടുക്കുന്നത് പക്ഷേ നമുക്ക് പുറത്തേ കിട്ടു തരുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ചിലത് പുളിരസം ചിലത് ഉപ്പുരസം ചിലത് നല്ല മധുരം ചിലത് കയ്പ്പ് മധുരത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ മധുരങ്ങൾ അതുതന്നെയും വ്യത്യസ്തങ്ങളായ കളറുകൾ ആരാണിതിൻ്റെയൊക്കെ പിന്നിൽ ഇതൊക്കെ പെട്ടെന്നൊരു ദിവസം അങ്ങ് ഭൂമിയിൽ ഉണ്ടായതാണെന്ന് മഠയന്മാരും വിഡ്ഢികളുമല്ലാതെ പറയുമോ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഏകനായ ഒരു ശക്തിയില്ലേ ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ മാനിക്കണമെന്നു കൂടി വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു മാത്രമല്ല കൈകളിൽ ചെടികളുള്ളവർ അതുപോലെ തന്നെ ഉപയോഗപ്രദമായ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുവാൻ നമ്മുടെ വീടുകളും പരിസരങ്ങളും നിലങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തിയാലുള്ള പുണ്യം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടാണ് പോയത് ഏതൊരു മുസ്ലിമായ മനുഷ്യൻ സുഹർസൻ അവനൊരു ചെടി നടുന്നു ഔർഅൻ അല്ലെങ്കിൽ ഒരു കൃഷിയിലവൻ ഏർപ്പെടുന്നു അങ്ങനെ ആ കൃഷിമുഖേന അല്ലെങ്കിൽ ആ ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് തൈറുൻ പക്ഷി പറവാദികൾ ഭുജിക്കുന്നു ഔ ഇൻസാനുൻ അല്ലെങ്കിൽ മനുഷ്യർ ഭക്ഷിക്കുന്നു ഔ ബഹീമത്തുൻ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോ കാലികളോ ഒക്കെ ഭക്ഷിക്കുന്നു അതൊക്കെ അവൻ സ്വതക്കയായി രേഖപ്പെടുത്തപ്പെടാതിരിക്കില്ലാ പറയുന്നത് സ്വതക്കയാണത് ം നട്ടുപിടിപ്പിക്കുമ്പോൾ ഒരു തണൽ വൃക്ഷം നട്ടുപിടിപ്പിച്ചു നമ്മുടെ ജീവിതകാലത്ത് തന്നെ അത് തഴുത്ത് വളർന്നു ആളുകൾക്ക് തണല് കിട്ടി അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ ഉണ്ടായി കായികനികൾ ഉണ്ടായി മൃഗങ്ങൾ ഭക്ഷിക്കുന്നു മനുഷ്യർ ഭക്ഷിക്കുന്നു പക്ഷിപ്രവാദികൾ കൊത്തി തിന്നുന്നു നമുക്കത് സ്വതക്കയാണ് മരിച്ചാലും മുറിഞ്ഞു പോകാത്ത ജാരിയായ സ്വതക്കയാണത് മരണപ്പെട്ടാലും അതിൻ്റെ തുടക്കക്കാരനായ വ്യക്തിയുടെ ഖബറിലേക്ക് എത്തുന്ന സ്വതക്കയാണതെന്ന് മുസ്തഫ മുത്തമുസ്തഫല്ലാഹു അലൈഹി വസല്ലമ്മ പഠിപ്പിച്ചപ്പോൾ സമൂഹത്തോട് ദുന്യവിയും മുഹറവിയുമായ ഉപകാരങ്ങളെ കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള ആ പ്രത്യേകമായ പ്രയോഗം മാനവരാശിയോട് റഹ്മാനായ റബ്ബ് ചെയ്ത റഹ്മത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിയുക അതുകൊണ്ട് ഇസ്ലാം അതാണ് ഏറ്റവും നല്ല രൂപത്തിലുള്ള നിർദ്ദേശങ്ങളടങ്ങിയ തത്വസംഹിത എന്ന് മേനി പറയുക മാത്രമല്ല അത് നമ്മുടെ ജീവിതത്തിൽ മുഖമുദ്രയായി സ്വീകരിച്ചുകൊണ്ട് ആ ആദർശത്തിൻ്റെ ആ സംസ്കാരത്തിൻ്റെ വാക്യാക്കളും പ്രബോധകരും പ്രചാരകരുമായിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക പൈശാചിക ചിന്തകളിലൊന്നും ദുർബോധനങ്ങളിലൊന്നും പ്രവർത്തനങ്ങളിലൊന്നും വിട്ടു നിൽക്കുകയും ചെയ്യുക അള്ളാഹു സുബാനഹുവത്ത് അല തോഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാവിധ പ്രയാസങ്ങളിലൊന്നും റബ്ബ് നമുക്ക് കാവൽ നൽകുമാറാകട്ടെ ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നു അള്ളാഹുവെ പരിപൂർണമായും നീ ശിഫ നൽകണമേ ഞങ്ങൾക്കും നീ ആഫിയ ത്തിയുസ് പ്രദാനം ചെയ്യണമേ പലരും അടുത്ത ദിവസങ്ങളിലായി മരണപ്പെട്ടു പോയി അള്ളാഹുവേ അവരുടെ കബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കണമേ ഞങ്ങളെയും അവരെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും കത്തിയാളുന്ന ജഹന്നമില്ലെന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ അല്ലാഹു الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات، اللهم اعز الاسلام والمسلمين، واذل الشرك والمشركين، اللهم اجرنا واجر والدينا من النار، اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين، اللهم سدد خطى حاكمنا يا ذا الجلال والاكرام